ഹായ്, ഞാൻ നവാസ്, Nowras Perfumes. റബീഉൽ അവ്വൽ ഇങ്ങ് എത്താനായല്ലോ അല്ലേ? നമ്മുടെ അടുത്ത് ബഖൂർ പോക്കുന്ന ഒരുപാട് ടൈപ്പ് ബർണറുകളുണ്ട്. ഇത് ചെറിയ രീതിയിൽ അതിനെക്കുറിച്ച് വിശദീകരിക്കാം. ചാർക്കോൾ ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന ഈ ടൈപ്പിലുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഇലക്ട്രിക് ബർണറുകളും. ഞാനധികം റെക്കമെൻഡ് ചെയ്യുന്നത് ചാർക്കോൾ ഉപയോഗിച്ച് ചെയ്യുന്ന ബർണറുകളാണ്. അതിൽ ചാർക്കോൾ വില കൂടുതലാണെങ്കിൽ നമ്മൾ വീട്ടിലുള്ള കനൽ ഉപയോഗിച്ചിട്ട് ഇത് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ചാർക്കോളിന്റെ ബർണർ നമുക്ക് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറ്റും. ഇതിന്റെ ചെറുത് ഒരു 150 രൂപ മുതലുള്ള ബർണറുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതിൽ കൂടിയതും കുറഞ്ഞതെല്ലാം ഉണ്ട്. ഇത് ഇലക്ട്രിക് ബർണറാണ്. ചില സമയത്ത് പെട്ടെന്ന് കേടുവരും. ഇതിന്റെ ഉള്ളിലൊരു ഫോയിലാണ്. ഇത് ചൂടായിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ ഇതിന് കേടുവരുന്ന കാണാറുണ്ട് സാധാരണ. ഒരു പുതിയ ടൈപ്പ് ബർണറാണ് ഇത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇതൊരു പുതിയ ബർണറാണ്, നല്ല ബർണറാണ്, ഒരു പുതിയ ടൈപ്പ് ബർണറാണ്. ഇതിനെക്കുറിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ ചെയ്യും. അപ്പോൾ നിങ്ങൾ നൗറാസിന്റെ ബഹൂറുകൾ, നൗറാസിന്റെ പ്രൊഡക്റ്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നമ്മൾ എത്തിച്ചു തരുന്നതായിരിക്കും.